പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് പെട്ടെന്ന് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് കിട്ടുകയും ഈ വീഡിയോ കാണുന്നതോടുകൂടി നമ്മൾ സംസാരിച്ച് തുടങ്ങുകയും ചെയ്യും. അത്ര കണ്ണിങ്ങായിട്ടാണ് ഈ വീഡിയോ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഈ കാണുന്ന 6 വാക്കുകൾ നമ്മൾ വളരെ വിശദമായിട്ട് പഠിക്കും. ഇവിടെ നമ്മൾ എഴുതി വച്ചിരിക്കുന്നത് 6 വാക്കേ ഉള്ളൂ, അതിൻ്റെ അർത്ഥങ്ങളും ഉച്ചാരണവും മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഓരോ വാക്കുകളെ കുറിച്ചും നമ്മൾ വളരെ വിശദമായിട്ട് പഠിക്കാൻ പോവുകയാണ്. ആദ്യം നമുക്ക് തുടങ്ങാം. മേ. മേ ഈ വാക്ക് എഴുതിയിരിക്കുന്നത് മെയിം എന്നാണ് നമ്മൾ വായിക്കുക, ശരിക്കും മലയാളി വായിക്കുക മെയിം എന്നാണ് അത് എഴുതി വച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ സംസാര ഭാഷയിൽ അങ്ങനെയല്ല ഉപയോഗിക്കുക, മേ എന്ന് മാത്രം, മേ എന്ന് മാത്രം ഉപയോഗിച്ചാൽ മതി. ഞാൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഞാൻ, മേ എന്നാണ് ഉച്ചാരണം, എഴുതിയിരിക്കുന്നത് മെയിം എന്നാണ്. ശ്രദ്ധിക്കുക. അപ്പൊ ഇതിന്റെ ശരിയായ ഉച്ചാരണം എന്താണ്? മെയിം എന്ന് എഴുതും, മേ എന്ന് ഉച്ചരിക്കും, ഞാൻ എന്നാണ് അർത്ഥം. പല കളക്ടർമാർ പല സ്ഥലത്ത് നിന്ന് വന്നിട്ട് കേരളത്തിൽ വരുമ്പോൾ അവർ മലയാളം പറഞ്ഞ് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? നമുക്ക് സന്തോഷമാണിത് കേൾക്കുമ്പോൾ. കാരണം എന്താണ്, അവർ മലയാളി അല്ലാതെ പെട്ടെന്ന് നമുക്ക് വ്യക്തമാവും. എന്നാൽ നാടൻ ഹിന്ദി പഠിച്ചാൽ നമ്മൾ ഹിന്ദിക്കാരനാണെന്ന് ആളുകൾക്ക് വിചാരിക്കും. അപ്പോൾ നാടൻ ഹിന്ദി പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ വാക്കുകൾ അതേപോലെ എടുത്ത് വെക്കുകയല്ല, വാക്കുകൾ എനിക്ക് ചെത്തി ചെത്തി എടുക്കണം. ഹം ലോഗ്, ഹം ലോഗ്, ഹം ലോഗ്, നമ്മളെന്താണ് അർത്ഥം? ഹം എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്താണ്, ഹം ലോഗ് എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ്. എന്നാൽ ഇത് മാറി മാറിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. സംസാര ഭാഷയ്ക്ക് അങ്ങനെ ഒരു കൃത്യ നിയമമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ മാറി മാറിയൊക്കെ ഉപയോഗിക്കും, അതൊന്നും കാര്യമാക്കണ്ട. ഹംനോ ഹം ലോഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്നാണ് അർത്ഥം, നമ്മളെന്നാണ് അർത്ഥം. ഹം എന്ന് പറഞ്ഞാലും ഞങ്ങളെന്നാണ് അർത്ഥം, നമ്മളെന്നാണ് അർത്ഥം. അങ്ങനെ നമ്മൾ ഉപയോഗിച്ചു, ഒരു കുഴപ്പമില്ല, മാറി മാറി ഉപയോഗിക്കാം നമുക്ക്. പക്ഷേ നമ്മൾ ഇത് ഹമ്മ ലോഗ് അങ്ങനെ വായിക്കരുത്. ഹംലോ, ഹംലോ, ഹംലോ അല്ലെങ്കിൽ ഹംലു, അങ്ങനെ നമ്മൾ ഹിന്ദിക്കാർ പറയുമ്പോൾ നമുക്ക് എങ്ങനെ തോന്നുക? ഹംലോ, ഹംലോ, ഹംലോ. അപ്പൊ നമ്മൾ ഫുള്ള് അച്ചടി ഭാഷ ഫുള്ള് അവിടെ നിരത്തി പറയാൻ ശ്രമിക്കരുത്. ഹമ്മ ലോഗ് എന്ന് പറയാൻ നിൽക്കരുത്. അതുപോലെ ഇത് ഹമ്മ എന്ന് പറയാൻ നിൽക്കരുത്. ഹം അത്ര പറഞ്ഞാൽ മതി. തു, ഇത് നമ്മൾ അത്ര ഇന്റിമസി ഉള്ള ആൾക്കാരോട് മാത്രമേ തൂ എന്ന് പറയാൻ പാടുള്ളൂ. അർത്ഥം നീ എന്നാണ്. തു, നീ. ഇത് നമ്മൾ മലയാളത്തിലാണെങ്കിലും ഒരു പരിചയമില്ലാത്ത ഒരാളെ കണ്ടാൽ നമ്മൾ ഒരിക്കലും ചെറിയ കുട്ടിയാണെങ്കിൽ പോലും നമ്മൾ തൂ എന്ന് പറയില്ല. നിങ്ങളെന്ന് പറയും, നിങ്ങളെന്തെങ്കിലും പറയും. ശരിക്കും പറയുന്നത് ആപ്പ് എന്നാണ്, താങ്കൾ എന്തൊക്കെയാണ് പറയേണ്ടത് ഭാഷയുടെ നിയമം അനുസരിച്ച്. പക്ഷെ നമ്മളതൊന്നും പറയണ്ട, ഇത് വളരെ ഇന്റിമസി ഉള്ളവരോട് മാത്രം ഉപയോഗിച്ചാൽ മതി. തു, നീ. അടുത്താണ് തും. ഇത് ഇൻഫോർമലാണ്, ഫോർമൽ അല്ല. ഇതും അതുപോലെ അത്ര റെസ്പെക്ട് കൊടുക്കുന്ന വാക്കൊന്നുമല്ല. പക്ഷേ കേരളത്തിലെ വടക്കൻ കേരളത്തിൽ ഇത് തും, നിങ്ങള്, നിങ്ങള്, നിങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ബഹുവചനമായിട്ടാണ് ഉപയോഗിക്കുന്നത്, ബഹുമാനവചനമായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അത് ബഹുമാനവചനമൊന്നുമല്ല, ബഹുവചനമല്ല, ഇത് ഏകവചനമാണ്. തും ഏകവചനം കേട്ടോ. ഹിന്ദിയിൽ തും ഏകവചന. ഞാൻ പറഞ്ഞ മലബാറിലെ കാര്യമില്ല, കേരളത്തിലെ മലബാറിലെ കാര്യമില്ല. കേരളത്തിലെ മലബാറിലെ ഇത് ബഹുവചനമാണ്. കാരണം ബഹുമാന സൂചകമായിട്ട് ഉപയോഗിക്കുന്ന നിങ്ങള്, നിങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പൊ ആപ്പ് എന്ന് പറഞ്ഞാൽ ആപ്പ് താങ്കൾ, ആപ്പ്. ഈ ആപ്പ് എന്ന് പറയരുത്, ആപ്പ്. ഇവിടെയൊക്കെ നമുക്ക് പറ്റുന്ന കുഴപ്പമില്ല, നമ്മൾ അച്ചടി അതേപോലെ എടുത്തങ്ങ് അടിക്കാൻ നോക്കും. അതുകൊണ്ടാണ് നമ്മുടെ സംസാരം അങ്ങനെ മോശമായി പോകുന്നത്. ആപ്പ് ഇവിടെ താങ്കൾ എന്നാണ് അർത്ഥം. പക്ഷേ മലയാളത്തിൽ ഉള്ള താങ്കൾ എന്നുള്ള അർത്ഥത്തിലല്ല ഹിന്ദിക്കാരെ വാക്ക് ഉപയോഗിക്കുന്നത്. ഇതിന് ഏറ്റവും കൂടുതൽ ചേർന്ന വാക്ക് അങ്ങ്, അവിടുന്ന് എന്നൊക്കെ പറഞ്ഞ പോലെ റെസ്പെക്ട്ഫുൾ വാക്കാണിത് ആപ്പ് എന്ന് പറഞ്ഞ വാക്ക്. ആരോടും എവിടെ എപ്പോഴും കൊച്ചുകുട്ടിയോടും വൃദ്ധനായ ആളോടും വലിയ ഓഫീസറോടും പ്രധാനമന്ത്രിയോടും ഗവർണറോടും ഒക്കെ നമുക്ക് പറയാൻ പറ്റുന്ന വാക്കാണ് ആപ്പ്. ഈ തും എന്നുള്ള വാക്ക് പറഞ്ഞാൽ നമ്മളുടെ ചിലപ്പോൾ നെറ്റി ചുളിക്കും പല ആളുകളും. കാരണം എന്താണെന്നറിയോ, ഈ തും എന്നുള്ള വാക്ക് അത് ബഹുമാനവചനമല്ല, ബഹുവചനമല്ല ഹിന്ദിയിൽ കേട്ടോ. അത് മനസ്സിലാക്കാം. ഹിന്ദിയിൽ ആപ്പ് എന്ന വാക്ക് എപ്പോഴും ഉപയോഗിച്ചു, ധാരാളമായിട്ട് ഉപയോഗിച്ചു, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഈ വാക്കുകളെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് തുടർന്ന് പഠിക്കുകയാണ്. ഓരോ വാക്കിനെ കുറിച്ചും വിശദമായിട്ട് നമ്മൾ പഠിക്കുകയാണ്. അതെങ്ങനെ വാക്യത്തിൽ എങ്ങനെ പ്രയോഗിക്കും എന്ന് നമ്മൾ കൃത്യമായിട്ട് പഠിക്കാൻ പോകും കേട്ടോ.
മേ കിതാബ് പഠ് രഹാ ഹും, ഞാൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ പുസ്തകം വായിക്കുന്നു എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇവിടെ മെയ്ം എന്നല്ല നമ്മൾ ഉച്ചരിച്ചത്, പിന്നെ എന്താണ്? മേ എന്നാണ്. മേ കിതാബ് പഠ് രഹാ ഹും, ഞാൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. മേ കൽ സ്കൂൾ ഗയാ താ, മേ കൽ സ്കൂൾ ഗയാ താ, ഞാൻ ഇന്നലെ സ്കൂളിൽ പോയിരുന്നു. അപ്പോൾ ഈ ഞാൻ ഇന്നലെ സ്കൂളിൽ പോയിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഭൂതകാലമാണ്. ഇവിടെ ഥ എന്ന പ്രത്യേകം ചേർത്തിരിക്കുന്നത് കണ്ടോ? അപ്പോൾ മേ കൽ സ്കൂൾ ഗയാ ഥ എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ സ്കൂളിൽ പോയിരുന്നു എന്നർത്ഥം പറയും. അപ്പോൾ ഇവിടെ കൽ എന്നുള്ളത് ഇന്നലെ എന്നാണ്. എന്നാൽ ഈ കൽ എന്ന വാക്ക് ഉച്ചരിക്കുന്നത് നാളെ എന്നതിനും കൽ എന്ന് തന്നെയാണ് പറയുക. അപ്പൊ ഇവിടെ ഈ പ്രത്യയം ഉണ്ടാവില്ല, ഥ എന്നുള്ളത് ഉണ്ടാവില്ല, ഇവിടെ ഈ ഗയ ഉണ്ടാവില്ല. ഇവിടെ എന്താണ്? മേ കൽ സ്കൂൾ ജാവൂങ്ക എന്ന് പറഞ്ഞാൽ കേട്ടോ, മേ കൽ ബാജാർ ജാവൂങ്ക, ഇത് ഭാവികാലാണ്, ഫ്യൂച്ചർ ടെൻസ്. മേ കൽ ബാജാർ ജാവൂങ്ക, ഞാൻ നാളെ സ്കൂളിൽ പോകും. അപ്പൊ ഇവിടെ എന്താണ്? ജാവൂങ്ക എന്ന് പറഞ്ഞപ്പോൾ പോകുമെന്നായി. അപ്പൊ ഇവിടെ കൽ എന്നാ പറയുന്നത്. ഇന്നലെ പോകുന്ന ആരെങ്കിലും പറയോ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? നാളെ ഞാൻ സ്കൂളിൽ പോകുമെന്നാണ്, ഇന്നലെ പോകുന്നില്ല. എന്നാൽ ഇവിടെ മേ കൽ സ്കൂൾ ഗയാ താ എന്ന് പറയുമ്പോൾ ഇവിടെ ഇന്നലെ ഞാൻ സ്കൂളിൽ പോയിരുന്നു എന്നർത്ഥം. അപ്പൊ ഇന്നലെ എന്നുള്ളതിന് ഈ വാക്ക് തന്നെയാണ്, നാളെ എന്നുള്ളതിന് ഈ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുക കേട്ടോ. അത് പ്രത്യേകം ഓർത്തിരിക്കണം. മേ കിതാബ് പഠ് രഹാ ഹും, അത് വർത്തമാനകാലം, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോഴോ തുടങ്ങി പുസ്തകം വായന തുടങ്ങി, ഇപ്പോഴും പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് തീർന്നിട്ടില്ല. അപൂർണ്ണ വർത്തമാനകാലം എന്ന് അതിന് പറയും. ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അതാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് അവസാനം ഹും വന്നിട്ടുണ്ട്. അത് ഞാൻ എന്നുള്ളത് തുടങ്ങിയതുകൊണ്ടാണ് ഹും എന്ന് വന്നിരിക്കുന്നത്. മേ എന്ന് തുടങ്ങിയതുകൊണ്ടാണ് ഹും എന്ന് വന്നിരിക്കുന്നത്. അപ്പോ ഇത് ഹേ ഹൈ ഹോ എന്നൊക്കെ പറയുന്ന എല്ലാം ഒരേ അർത്ഥമാണ് കേട്ടോ. ഹേ ഹൈ ഹോ ഹേ എന്നൊക്കെ പറയുന്നതെല്ലാം ഒരേ അർത്ഥമാണ്. അത് സന്ദർഭം അനുസരിച്ച് ചേർക്കുക എന്നുള്ളതാണ്. ഇത് വർത്തമാനകാലത്തിലാണ് ഇതിന്റെ പ്രയോഗം വരിക. അതായത് ഈ ഹേ ഹൈ ഹോ എന്നൊക്കെ പറയുന്നത് വർത്തമാനകാലത്തിലാണ് എന്ന് ഓർക്കുക, പ്രസന്റ് ടെൻസ് ആണെന്ന് ഓർക്കുക കേട്ടോ. അതിന് ഹിന്ദിയിൽ വർത്തമാൻ കാൽ എന്ന് പറയും. ഇത് ഭൂതകാലാണ്, അതായത് പാസ്റ്റ് ടെൻസ് ആണ്, കഴിഞ്ഞു പോയ കാര്യമാണ്. മേ കൽ സ്കൂൾ ഗയാ താ. എന്നാൽ ഇത് ഭാവികാലാണ്. മേ കൽ ബാജാർ ജാവുക, അല്ലെങ്കിൽ സ്കൂൾ ജാവുക, അല്ലെങ്കിൽ മേ കൽ എറണാകുളം ജാവുക, മേ കൽ മുംബൈ ജാവുക എന്നൊക്കെ പറഞ്ഞാൽ സ്ഥലത്തിന്റെ പേര് മാറ്റി മാറ്റി പറയാം. അപ്പോൾ അതെല്ലാം എന്താണ് പോകുമെന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് ടെൻസിലും നമ്മളത് പഠിച്ചു. അടുത്തത്, ഞാൻ നാളെ ചന്തയിൽ പോകും. ഞാൻ നാളെ ചന്തയിൽ പോകും എന്ന് പറഞ്ഞാൽ മേ കൽ ബാജാർ ജാവുക എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ ചന്തയിൽ പോകുന്നതാണ് അർത്ഥം. അത് നമ്മൾ നേരത്തെ സ്കൂളുമായിട്ടും ബോംബെ അങ്ങനെ പല സ്ഥലങ്ങളുടെ പേരും ചേർത്ത് പറഞ്ഞതുകൊണ്ട് നമ്മളത് ചന്തയിൽ എന്നുള്ള, ഇവിടെ ചന്തയിൽ എന്നുള്ള മേ കൽ ബാജാർ ജാവുക, ഞാൻ നാളെ ചന്തയിൽ പോകും. ഇവിടെ അടുത്തത് ഹം കൽ മന്ദിർ ഗയേ ഥേ. ഹം കൽ മന്ദിർ ഗയേ ഥേ, ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പോയിരുന്നു. ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പോയിരുന്നു. ഹം കൽ മന്ദിർ ഗയേ ഥേ, ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പോയിരുന്നു. ഇവിടെ എന്താണ് ഗയേ എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ആണ്. ഥേ എന്ന് പറഞ്ഞാൽ ആയിരുന്നു എന്നുള്ള, ഇരുന്നു എന്നുള്ള അർത്ഥം പറയാം. ഇരുന്നു എന്ന് പറഞ്ഞാൽ സിറ്റിംഗ് അല്ല, ആയിരുന്നു എന്നുള്ള അർത്ഥം വരാൻ വേണ്ടിയാണ് ഇവിടെ ഥേ ചേർത്തിരിക്കുന്നത്. ഈ ഥേക്ക് പകരം ഇവിടെ തീന്ന് വരും, ചിലപ്പോ തീന്ന് വരും, ചിലപ്പോ ഥാന്ന് വരും. അതിലൊക്കെ അർത്ഥം എന്താണ്? ആയിരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വാക്കിന്റെ അർത്ഥം. ഈ സാധനം കണ്ടാൽ പാസ്റ്റ് ടെൻസ് ആണെന്ന് മനസ്സിലാക്കുക. ഇത് തേന്നോ തീന്നോ അതുപോലെ തന്നെ ഥ എന്നോ വന്നാൽ നിങ്ങൾ അത് പാസ്റ്റ് ടെൻസ് ആണെന്ന് മനസ്സിലാക്കുക. ഹം കൽ മന്ദിർ ഗയേ ഥേ, ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പോയിരുന്നു. അതിന്റെ ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പോയിരുന്നു. അടുത്തത് ഹം അബി TV ദേഖ് രഹാ ഹേ. ഹം അബി, അബി അബി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, ഹം ഞങ്ങൾ, ഞാനും എൻ്റെ കൂടെയുള്ളവരും, അതാണ് ഹം എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹം ഞങ്ങൾ, അബി ഇപ്പോൾ, അബി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, TV അത് ടെലിവിഷൻ, ദേഖ് രഹ, ദേഖ് എന്ന് പറഞ്ഞാൽ നോക്കുക, കാണുക എന്നൊക്കെയാണ് അർത്ഥം. ദേഖ് രഹേ ഹേ, അതായത് ബഹുവചനമാകുമ്പോൾ ഇവിടെ രഹേ എന്ന് പറഞ്ഞു. ഏകവചനമാണെങ്കിൽ രഹ എന്ന് വരും. രഹേ ഹേം. അബ് ഹം അബി TV ദേഖ് രഹേ ഹേ, ഞങ്ങൾ ഇപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുന്നു. അത് വർത്തമാനകാലം. അടുത്തത് ഹം അകലെ സപ്താഹ് യാത്ര കരേങ്കെ. ഹം ഞങ്ങൾ എന്ന് തന്നെയാണ് അർത്ഥം.
അടുത്ത ആഴ്ച, അകലെ എന്ന് പറഞ്ഞാൽ അടുത്തത്, നെക്സ്റ്റ് എന്നുള്ള അർത്ഥത്തിലാണത്. നെക്സ്റ്റ്. സപ്താഹ് ആഴ്ച. ഇതിന് ഈ സപ്താഹ് എന്ന് പറഞ്ഞാൽ ഹഫ്ത എന്ന് പറയും. ഹഫ്ത അല്ലെങ്കിൽ സപ്താഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആഴ്ച, വീക്ക്. യാത്ര, യാത്രയ്ക്ക് യാത്ര എന്ന് തന്നെ പറയും. യാത്ര കരേങ്കെ, യാത്ര കരേങ്കെ, ഞങ്ങൾ അടുത്ത ആഴ്ച യാത്ര പോകും എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം ഈ യാത്ര എന്നുള്ളത് വേറെ പല വാക്കുകളും ഹിന്ദിയിൽ ഉപയോഗിക്കുന്നുണ്ട്. സഫർ എന്ന് പറഞ്ഞാൽ യാത്രയാണ്, സഫർ യാത്ര കേട്ടോ. പിന്നെ നമ്മൾ ടൂറ് പോകുന്നതിന് എന്താ പറയുക? സൈർ എന്ന് പറയും. സൈർ ജായക, സൈർ, സൈർ എന്ന് പറഞ്ഞാൽ ടൂറ് പോകണം, പിക്നിക്ക് പോകണതിനൊക്കെയാണ്. ഓക്കെ, ഞങ്ങൾ അടുത്ത ആഴ്ച യാത്ര പോകും. തൂ അപ്പനെ കാമേ ഹമേശ സഫൽ രഹത്താ ഹൈ എന്ന് പറഞ്ഞാൽ തൂ അപ്പനെ എന്ന് പറഞ്ഞാൽ നീ നിന്റെ, അല്ലെങ്കിൽ താ തന്റെ എന്നർത്ഥത്തിൽ. കാം ജോലി, കാമേ എന്ന് പറഞ്ഞാൽ ജോലിയിൽ, ഹമേശ ഓൾവേസ് എപ്പോഴും, സഫൽ രഹത്താ ഹൈ, സഫൽ രഹത്താ എന്ന് പറഞ്ഞാൽ വിജയിക്കുന്നു, വിജയിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ ജോലി നേടിക്കൊണ്ടിരിക്കുന്നു, വിജയം വരിച്ചുകൊണ്ടിരിക്കുന്നു. നീ നിന്റെ ജോലിയിൽ എപ്പോഴും വിജയം വരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. വർത്തമാനകാലമാണ്, കാരണം ഇവിടെ ഹേ നിങ്ങൾ കണ്ടാൽ മതി, ഓർക്കുക. അത് വർത്തമാനകാലത്തിലാണെന്ന് മനസ്സിലാക്കാം. ഇത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഈ രഹ, രഹെ, രഹി എന്നൊക്കെ പറയുന്നത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. തൂ അപ്നെ കാം മേ ഹമേശ സഫൽ രഹേഗ, തൂ അപ്നെ കാം മേ ഹമേശ സഫൽ രഹേഗ എന്ന് പറയുന്നത് എന്താണ്? നീ എപ്പോഴും നിന്റെ ജോലിയിൽ വിജയം വരിക്കും, വിജയം നേടും എന്നൊക്കെയാണ്. വിജയിക്കും, നീ നിന്റെ ജോലിയിൽ എപ്പോഴും വിജയിക്കും. തൂ നീ, അപ്നെ തന്റെ, കാമേ ജോലിയിൽ, ഹമേശ എപ്പോഴും, ഓൾവേസ്, സഫൽ സക്സസ്, രഹേഗ നീ നിന്റെ ജോലിയിൽ എപ്പോഴും സഫൽ എന്ന് പറഞ്ഞാൽ ഫലമണിയും എന്നൊക്കെ നമ്മൾ പറയില്ലേ മലയാളത്തിൽ, അതുപോലെ തന്നെ സഫൽ രഹേഗ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭാവി കാലമാണ്. രഹേഗ നടക്കാൻ പോകുന്ന കാര്യമാണ്, ഇപ്പം നടന്നതല്ല, നടക്കാൻ പോകുന്ന കാര്യമാണ്. തുമ്നെ വഹ് കിതാബ് പഠീതി, തുമ്നെ വഹ് കിതാബ് പഠീതി, നിങ്ങൾ ആ പുസ്തകം വായിച്ചിരുന്നു, നിങ്ങൾ ആ പുസ്തകം വായിച്ചിരുന്നു. തുമ്നെ വഹ് കിതാബ് പഠീതി. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത്? തുമ്നെ വഹ് കിതാബ് പഠീതി, ഇവിടെ പടി എന്നും തി എന്നും വന്നിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരാൻ കാരണം? തുമ്നെ നിങ്ങൾ, വഹ് എന്ന് പറയുന്നത് നമ്മൾ എഴുതുമ്പോൾ വഹ് എന്ന് എഴുതിയാലും പറയുമ്പോൾ ഓ എന്നാ പറയാ. ഓ തുമ്നെ ഓ കിതാബ് പഠീതി, തുമ്നെ ഓ കിതാബ് പഠീതി, നിങ്ങൾ ആ പുസ്തകം വായിച്ചിരുന്നു. ഇവിടെ അത് സ്ത്രീലിംഗമാണ്, പറയുന്നത് ആരും ആയിക്കൊള്ളട്ടെ. ഇത് ഹിന്ദിയുടെ ഒരു പ്രത്യേക രഹസ്യമാണിത്, ഒരു മിസ്റ്ററിയാണ്, സീക്രട്ട്. എന്താണ്?
കിതാബ് എന്നുള്ളത് സ്ത്രീലിംഗമാണ്. കിതാബ് എന്നുള്ളത് സ്ത്രീലിംഗമാണ്. അതുകൊണ്ടാണ് പഠീതി എന്ന് പറയുന്നത്. മനസ്സിലായോ? ഈ കിതാബ് സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് പഠീതി എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ഓർത്തിരുന്നാൽ മതി. അത് തും സ്കൂൾ ജാ രഹേ ഹോ. തും എന്നുള്ളത് ബഹുവചനമൊന്നുമല്ല, തും എന്നുള്ളത് ഇൻഫോർമലാണ്. സ്കൂൾ ജാ രഹേ ഹോ, അതുകൊണ്ടാണ് അവസാനം വന്നപ്പോൾ ഹോ എന്ന് വെച്ചിരിക്കുന്നത്. ഇവിടെ ഹോ എന്ന് വന്നിരിക്കുന്നത് ഹോ. തും സ്കൂൾ ജാ രഹേ ഹോ, നിങ്ങൾ സ്കൂളിൽ പോവുകയാണ്, നിങ്ങൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ പോകുന്നു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അത് കൽ സമയപ്പർ ആവോകെ, നിങ്ങൾ നാളെ കൃത്യസമയത്ത് വരും. തും കൽ സമയപ്പർ ആവോകെ, വരുന്നോ, നിങ്ങൾ നാളെ കൃത്യസമയത്ത് വരും. ആപ് അച്ചി തരഹ സേ കാം കർ രഹേ ഹേ. ആപ് അച്ചി തരഹ സേ കാം കർ രഹേ ഹേ. താങ്കൾ നന്നായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. താങ്കൾ നന്നായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ താങ്കൾ, ഇത് നല്ല ശ്രേഷ്ഠമായ ഒരു വാക്കാണ്. ഹിന്ദിയിൽ എപ്പോഴും എവിടെയും ആരുടെ മുമ്പിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാക്കാണ് ആപ്പ് എന്നുള്ളത്. താങ്കൾ എന്നാണ് അതിൻ്റെ മലയാളത്തിലെ വ്യാഖ്യാനമെങ്കിലും ഇത് അങ്ങ്, അവിടുന്ന് എന്നൊക്കെ പറയുന്ന പോലെ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള റെസ്പെക്റ്റ് കൊടുക്കുന്ന വാക്കാണ് ആപ്പ്. താങ്കൾ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ചിലർക്ക് ദേഷ്യം വരും. താങ്കൾ എന്ന് തന്നെ വിളിച്ചു, അവൻ തന്നെ പോലെ സമാനാക്കി എന്നൊക്കെ തോന്നുന്ന ഒരു കേരളത്തിലെ ഒരു കൾച്ചർ. ആ താങ്കളല്ല ഇത്. അതിനേക്കാൾ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ബഹുമാനം കൊടുക്കുന്ന വാക്കാണ് ആ താങ്കൾ. അച്ചി തരകസേ നന്നായിട്ട്, അച്ചി തരകസേ നല്ല രീതിയിൽ, നന്നായിട്ട് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. കാം ജോലി, കർ രഹേ ഹേ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താണ് അത്? പ്രസന്റ് ടെൻസ് ആണ്, പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ആപ് അപ്നാ കാം പൂരാ കരേങ്കെ, താങ്കൾ താങ്കളുടെ ജോലി പൂർത്തിയാക്കും. ആപ് അപ്നാ കാം പൂരാ കരേങ്കെ. ആപ് അപ്ന താങ്കൾ താങ്കളുടെ ജോലി പൂർത്തീകരിക്കും, അതാണ് അർത്ഥം. പൂർത്തിയാക്കും, പൂർത്തീകരിക്കും. അടുത്തത് ആപ്നെ ഏക് അച്ഛാ കാം കിയാ ഹേ, താങ്കളൊരു നല്ല കാര്യമാണ് ചെയ്തത്. താങ്കളൊരു നല്ല കാര്യമാണ് ചെയ്തത്. താങ്കളൊരു നല്ല ജോലി ചെയ്തു. താങ്കൾ ഒരു നല്ല ജോലി ചെയ്തു. ആ ഹം തും തു എന്ന ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് സെന്റൻസുകൾ ഉണ്ടാക്കുക എന്ന് നമ്മൾ പഠിച്ചു. ഇതിൻ്റെ അപ്പോൾ ഇത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഓരോ വാക്കുകളുടെയും പാസ്റ്റ്, ഫ്യൂച്ചർ, അതുപോലെ പ്രസൻറ്റ്, അങ്ങനെ മൂന്ന് കാലങ്ങളിലുള്ള വാക്കുകളാണ് നമ്മൾ ഉണ്ടാക്കി പഠിച്ചത്. ഇതിൻ്റെ മോഡൽ വെച്ചിട്ട് നമുക്ക് ആയിരക്കണക്കിന് വാക്കുകൾ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും.
നമ്മൾ ആദ്യം തുടങ്ങിയത് ഇവിടെ നിന്നാണ്. മേ, മെയിം എന്നെഴുതും, മേ എന്ന് ഉച്ചരിക്കും, ഞാൻ എന്നർത്ഥം. ഹം എന്നെഴുതും, ഹം എന്ന് തന്നെ പറയും. പക്ഷെ നമ്മൾ പറയുമ്പോൾ ഒരുപാട് സ്ട്രെസ് ചെയ്ത് പറയണ്ട, ഹം ഇങ്ങനെ പറഞ്ഞാൽ മതി. ഹം ഹമ്മ് എന്ന് പറയണ്ട എന്ന് മാത്രം. ഞങ്ങൾ എന്നാണ് അർത്ഥം. ഹം ലോകം എന്ന് പറഞ്ഞാൽ ഈ ഹം ഹം ലോകം തമ്മിലുള്ള ചെറിയ മാറ്റമുണ്ട്. എന്താ അറിയോ? ഈ ഹം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ കൂടെയുള്ള കുറച്ച് ആളുകളും എന്നാണ് അർത്ഥം. എന്നാൽ ഹം ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വലിയൊരു ജനാവലി, ഒരു സമ്മേളനം നടക്കുകയാണ്, ഞാനും ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ളവരെല്ലാവരും വരും. അങ്ങനെ ഒരു വലിയ സൊസൈറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. ഹം തു നീ, തും നിങ്ങൾ, ആപ് അങ്ങ്, അവിടുന്ന്, താങ്കൾ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും. ഓക്കെ, ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ചെറിയൊരു പൈസയ്ക്ക് ഞാൻ നിങ്ങളെ നന്നായിട്ട് പഠിപ്പിച്ചു തരാം. കുറഞ്ഞ കാലം കൊണ്ട് പെട്ടെന്ന് പഠിപ്പിച്ചു തരാം. ചിലപ്പോൾ ഇത് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ, സ്വാഭാവികമായിട്ട് ഡൗട്ടുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ആ സംശയങ്ങളൊക്കെ ചോദിച്ച്, ഇത് മാത്രമല്ല നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് പ്രൊഫഷൻ സംബന്ധമായിട്ട് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. ഇനി നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് കോഴ്സ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ നല്ലതായിട്ട് തറവായിട്ട് ഹിന്ദി നമ്മൾ പഠിപ്പിച്ചു തരാം. ഏത് തരത്തിലും നമ്മൾ പഠിപ്പിച്ചു തരാം. ഗ്രാമാറ്റിക്കലാണെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണം താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ പഠിപ്പിച്ചു തരാം. അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. ഹിന്ദിയുടെ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഞാൻ പ്രാപ്തനാണ് എന്ന്.
ഹായ്, നമസ്കാർ. മേരാ നാം നന്ദിനി ദിവാർ. എനിക്ക് കുറേ കാലമായുള്ള ഒരു ആഗ്രഹമാണ് ഹിന്ദിയിൽ സംസാരിക്കണമെന്ന്. ഈ നാടൻ ഹിന്ദിയിലാണ് സാറ് അത് വളരെ ലളിതമായും. അക്കാഡമി ജോയിൻ ചെയ്ത സമയത്ത് എനിക്ക് ഹിന്ദി തീരെ അറിയില്ലായിരുന്നു. അക്കാഡമി ചേർന്ന് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് സംസാരിക്കാനും തുടങ്ങി. ഇപ്പോൾ ഇവിടെയുള്ള ഹിന്ദി നാട്ടുകാരോട് തനി നാടൻ ഹിന്ദിയിൽ ഈസിയായിട്ട് സംസാരിക്കാനും അവർ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാനും എനിക്ക് കഴിയുന്നുണ്ട്.